ഹലോ ഗൈസ്, ഇതിനിടയിൽ ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്ത് പോയപ്പോഴാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് നമ്മുടെ നാട്ടിലുണ്ടെന്ന് അറിയാൻ പറ്റിയത്. ആ കൂന പോലെ കാണുന്നത്, ആ വെള്ള കൂന കാണുന്നത് മൊത്തം ശംഖുകളാണ്. പലതരം ഷേപ്പിലും പലതരം എന്താ പറയുക വലുപ്പത്തിലും ചെറുതും വലുതും മുള്ളുള്ളതും മുള്ളില്ലാത്തതും ഒക്കെ ആയിട്ടുള്ള ശംഖുകളാണ് ആ കൂന നിറയെ കേട്ടോ. അങ്ങനെ ഒരു കൂന മാത്രമല്ല കേട്ടോ, ഒത്തിരി കൂനകൾ അവിടെയുണ്ട്. അപ്പം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. നിറയെ പച്ചപ്പ്, അതിൽ അവിടെ ഇവിടെ അവിടെ ഇവിടെ ആയിട്ട് ഒരു വെള്ള. ആ വെള്ള എന്താണ്? നിറയെ ഈ പറയുന്ന പോലെ ശംഖുകളാണ് കേട്ടോ. ശംഖുകൾ കളക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ അക്വേറിയത്തിലൊക്കെ വേണ്ടുന്നവർക്ക് ഇഷ്ടം പോലെ ശംഖുകൾ കിട്ടും. ഈ റിജാറിനെ അടർത്തി മാറ്റുന്നത് അതിനുള്ളിലൊരു ജീവി ഉണ്ടാവുമല്ലോ, അപ്പം അത് ചത്തുപോയിട്ടുണ്ടാവും. അപ്പം അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ ദേ ഏട്ടനെടുത്ത് മാറ്റുകയാണ്. അപ്പം ഇത് സ്ഥലം വരുന്നത് നമ്മുടെ അഴീക്കൽ പുളിമൂട്ടിലിന്റെ അടുത്തായിട്ടാണ് കേട്ടോ. പുളിമൂട്ടിലേക്ക് പോകുമ്പം നമുക്ക് കാണാൻ പറ്റും സൈഡിൽ നിറയെ പച്ചപ്പ്, ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം കാണാത്തവരൊന്ന് പോയി നോക്കൂ. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.